ദീപിക പദുക്കോണിന്റെ സ്കിൻ കെയർ സീക്രട്ട്. സിനിമാ ലോകത്തെ തിരക്കിനിടയിലും ബോളിവുഡ് സുന്ദരി ദീപിക പദുക്കോണിന്റെ ചർമ്മം എങ്ങനെയാണ് എപ്പോഴും ഇത്ര ഫ്രഷായി ഇരിക്കുന്നത്? ആരാധകർക്കിടയിലെ ഈ ചോദ്യത്തിന് ലളിതമായ ഉത്തരം നൽകുകയാണ് താരം. തന്റെ തിളങ്ങുന്ന ചർമ്മത്തിന് പിന്നിലെ 3 പ്രധാന ഘടകങ്ങളെക്കുറിച്ചാണ് ദീപിക പറയുന്നത്. എന്താണ് ആ 3 കാര്യങ്ങളെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ചർമ്മം കൃത്യമായി വൃത്തിയാക്കുക എന്നതാണ് ദീപികയുടെ ആദ്യത്തെയും പ്രധാനപ്പെട്ടതുമായ നിയമം. ദിവസവും രാവിലെയും രാത്രിയും ചർമ്മത്തിലെ അഴുക്കും എണ്ണമയവും നീക്കം ചെയ്യുന്നതിനായി മൃദുവായി ക്ലെൻസർ ഉപയോഗിക്കുന്നത് ചർമ്മം ഫ്രഷായി നിലനിൽക്കാൻ സഹായിക്കുന്നു. 2, ഹൈഡ്രേഷൻ. ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്തുന്നതിൽ ദീപിക ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാറില്ല. ചർമ്മത്തിന് ആവശ്യമായ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നതിലൂടെ ചർമ്മം വരണ്ടു പോകാതെയും കൂടുതൽ തിളക്കത്തോടെയും ഇരിക്കുമെന്ന് താരം സാക്ഷ്യപ്പെടുത്തുന്നു. ചർമ്മത്തിന് പുറത്തുള്ള പരിചരണത്തിന് പുറമെ ധാരാളം വെള്ളം കുടിക്കുന്നതും താരത്തിന്റെ ശീലമാണ്. 3, സൺസ്ക്രീൻ. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള സംരക്ഷണത്തിനായി സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാനാവാത്ത കാര്യമാണെന്ന് ദീപിക പറയുന്നു. വെയിലത്തിറങ്ങുമ്പോൾ മാത്രമല്ല, വീടിനുള്ളിൽ ഇരിക്കുമ്പോഴും ലാപ്ടോപ്പ്, മൊബൈൽ എന്നിവയിൽ നിന്നുള്ള പ്രകാശത്തിൽ നിന്ന് സംരക്ഷണം നേടാൻ സൺസ്ക്രീൻ സഹായിക്കും. സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ ആരോഗ്യകരമായ ജീവിതശൈലിയും താരം പിന്തുടരുന്നുണ്ട്. പ്രഭാതത്തിൽ ഇളം ചൂടുള്ള വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യാൻ സഹായിക്കുമെന്ന് അവർ പറയുന്നു. കൂടാതെ ചർമ്മത്തിലെ നീർക്കെട്ട് കുറയ്ക്കാനായി തണുത്ത വെള്ളത്തിൽ മുഖം മുക്കി വെക്കുന്ന രീതിയും ദീപിക പിന്തുടരാറുണ്ട്. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic Beauty Court. ദീപിക പദുക്കോണിന്റെ സ്കിൻ കെയർ സീക്രട്ട്. സിനിമാ ലോകത്തെ തിരക്കിനിടയിലും ബോളിവുഡ് സുന്ദരി ദീപിക പദുക്കോണിന്റെ ചർമ്മം എങ്ങനെയാണ് എപ്പോഴും ഇത്ര ഫ്രഷായി ഇരിക്കുന്നത്? ആരാധകർക്കിടയിലെ ഈ ചോദ്യത്തിന് ലളിതമായ ഉത്തരം നൽകുകയാണ് താരം. തന്റെ തിളങ്ങുന്ന ചർമ്മത്തിന് പിന്നിലെ 3 പ്രധാന ഘടകങ്ങളെക്കുറിച്ചാണ് ദീപിക പറയുന്നത്. എന്താണ് ആ 3 കാര്യങ്ങളെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ചർമ്മം കൃത്യമായി വൃത്തിയാക്കുക എന്നതാണ് ദീപികയുടെ ആദ്യത്തെയും പ്രധാനപ്പെട്ടതുമായ നിയമം. ദിവസവും രാവിലെയും രാത്രിയും ചർമ്മത്തിലെ അഴുക്കും എണ്ണമയവും നീക്കം ചെയ്യുന്നതിനായി മൃദുവായി ക്ലെൻസർ ഉപയോഗിക്കുന്നത് ചർമ്മം ഫ്രഷായി നിലനിൽക്കാൻ സഹായിക്കുന്നു.
2, ഹൈഡ്രേഷൻ. ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്തുന്നതിൽ ദീപിക ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാറില്ല. ചർമ്മത്തിന് ആവശ്യമായ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നതിലൂടെ ചർമ്മം വരണ്ടു പോകാതെയും കൂടുതൽ തിളക്കത്തോടെയും ഇരിക്കുമെന്ന് താരം സാക്ഷ്യപ്പെടുത്തുന്നു. ചർമ്മത്തിന് പുറത്തുള്ള പരിചരണത്തിന് പുറമെ ധാരാളം വെള്ളം കുടിക്കുന്നതും താരത്തിന്റെ ശീലമാണ്. 3, സൺസ്ക്രീൻ. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള സംരക്ഷണത്തിനായി സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാനാവാത്ത കാര്യമാണെന്ന് ദീപിക പറയുന്നു. വെയിലത്തിറങ്ങുമ്പോൾ മാത്രമല്ല, വീടിനുള്ളിൽ ഇരിക്കുമ്പോഴും ലാപ്ടോപ്പ്, മൊബൈൽ എന്നിവയിൽ നിന്നുള്ള പ്രകാശത്തിൽ നിന്ന് സംരക്ഷണം നേടാൻ സൺസ്ക്രീൻ സഹായിക്കും. സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ ആരോഗ്യകരമായ ജീവിതശൈലിയും താരം പിന്തുടരുന്നുണ്ട്. പ്രഭാതത്തിൽ ഇളം ചൂടുള്ള വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യാൻ സഹായിക്കുമെന്ന് അവർ പറയുന്നു. കൂടാതെ ചർമ്മത്തിലെ നീർക്കെട്ട് കുറയ്ക്കാനായി തണുത്ത വെള്ളത്തിൽ മുഖം മുക്കി വെക്കുന്ന രീതിയും ദീപിക പിന്തുടരാറുണ്ട്. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic Beauty Court.